Nilambur ഉപതിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. എന്നാൽ ഈ ആവേശമറിയാത്ത, ചർച്ചകളറിയാത്ത ഒരു പറ്റം മനുഷ്യരുണ്ട്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ കോടാലിപ്പൊയിൽ ആദിവാസി നഗറാണിത്. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പൂർണ്ണമായും ലഭിച്ചിട്ടില്ലാത്ത കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വർഷകാലത്ത് മഴയങ്ങനെ തിമിർത്തു പെയ്യുന്നുണ്ട്. പക്ഷേ കുടിവെള്ളത്തിന് കുടിവെള്ളം തന്നെ വേണമല്ലോ. വെള്ളം വരേണ്ട പൈപ്പുണ്ട്, മാസം തോറും ബില്ലുമുണ്ട്. പക്ഷേ വെള്ളം ലഭിക്കുന്നത് മാത്രം വല്ലപ്പോഴുമാണ്.
കുടിവെള്ളം ഒന്നരാടം വരും, ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്നും വരും. ചിലപ്പോൾ ഇപ്പം മിഞ്ഞ രണ്ട് മിഞ്ഞാന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ട വെള്ളം കൈ ഇപ്പം ഇന്നലെ ഞങ്ങൾക്ക് ഓരോ തുള്ളി വെള്ളം വരും.
മഴയത്തും വെയിലത്തും വാർദ്ധക്യകാലത്തും വെള്ളം ഒരുപാട് ദൂരം താണ്ടി ചുമന്നുകൊണ്ടുവരേണ്ട അവസ്ഥയാണ്.
പഞ്ചായത്തുകാരും ഉണ്ടോയെന്നും അറിയില്ല, മെമ്പർമാരും ഉണ്ടോയെന്നും ഞമ്മക്കറിയില്ല. അങ്ങനെയാണ് ഓർക്ക് ആ വോട്ട് സമയം അവർക്ക് ഞങ്ങളെ വേണം. അല്ലാത്ത നമ്മളൊരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ആരും ഉണ്ടാവില്ല ഇവിടെ.
കോടാലിപ്പൊയിൽ ആദിവാസി നഗർ അവസാനിക്കുന്ന ഭാഗം തൊട്ട് കൊടും കാടാണ്. ഈ ഭാഗത്തായി ആറോളം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുമുണ്ട്. എന്നാൽ കാടിനും വീടിനും നടുവിലായി സ്ഥാപിച്ചിട്ടുള്ള ഫെൻസിങ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നാണ് ഇവിടെ താമസിക്കുന്ന ആദിവാസികൾ പറയുന്നത്. ആന വരും, ചിലപ്പോൾ കാട്ടുപന്നിയും വരും. പ്രതിരോധിക്കാനുള്ള ഈ ഫെൻസിങ്ങിൽ വൈദ്യുതിയില്ലത്രേ. കാടും വീടും തമ്മിൽ അതിർത്തി തിരിച്ച പോലെ ഒരു കമ്പി മാത്രം ഉണ്ടായിട്ട് എന്താണ് കാര്യം?
ഇത് വർക്ക് ചെയ്യണില്ലേ? വർക്ക് ചെയ്യാഞ്ഞിട്ടാണ്, സോളാർ ഇല്ല ഇപ്പോൾ. രാത്രി ഒക്കെ ആന ശല്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായിട്ട് ഞങ്ങൾ പേടിച്ച് എൻ്റെ രണ്ട് കുട്ടികളായിട്ട് അവിടെ കുത്തിരുന്നു. അതിൽ രാവിലെ ആന ഇറങ്ങിപ്പോയി. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആന വന്നു. അപ്പോൾ എന്നാലും നമ്മൾ ശല്യപ്പെടുത്തൂല. എന്നാലും നമുക്ക് നമ്മളെ ഈ പറമ്പൊക്കെ കയറുമ്പോൾ നമുക്ക് ഒരു പേടിയാണ്.
ആന വരുന്ന സ്ഥലമാണ്. ഈ മുറ്റം വരെ വരും. ആ ചക്ക തിന്നാൻ ഇങ്ങനെ വരും. അതിലെ ഇതിലെ ഇങ്ങനെ ഇറങ്ങി വരും, ഇതിലേം വരും, ആ മരത്തിൻ്റെ അതിലെ ഇങ്ങനെ വരും. ഈ റോഡേ കൂടെ ഒരു ദിവസം വന്നിട്ടുണ്ട്.
വന്യജീവികൾക്കിരയാവാതെ ഭാഗ്യം കൊണ്ട് മാത്രം ജീവിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ഈ നിലമ്പൂരിൽ മാത്രം എത്ര പേരാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്? വാഹനങ്ങളും പരിവാരങ്ങളുമായി സ്ഥാനാർത്ഥികൾ ഇത്തവണയും കോടാലിപ്പൊയിൽ ആദിവാസി നഗറിലെത്തും. കൈകൊടുക്കും, കൈകൂപ്പും, ചിലപ്പോൾ കെട്ടിപ്പിടിക്കും. പതിവ് പോലെ ഈ മനുഷ്യർ പോളിംഗ് ബൂത്തിലെത്തി പ്രതീക്ഷയോടെ വിരലിൽ മഷി പുരട്ടും.
Nilambur വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ്. എല്ലാ തവണത്തെയും പോലെ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കാനായി ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് അവർ തന്നെ പറയുന്നുമുണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നൊരു പ്രതീക്ഷ ഇവർക്കിപ്പോഴുമില്ല. നിലമ്പൂരിൽ നിന്നും അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News.